ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് തേങ്ങ അരച്ചിട്ടുള്ള നല്ല വെറൈറ്റി ആയിട്ട് വെക്കാൻ പറ്റിയ ഒരു മീൻകറിയുടെ റെസിപ്പിയാണ്. സാധാരണ നിന്നും വ്യത്യസ്തമായി ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ, എല്ലാവർക്കും ഇഷ്ടമാവും. വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ചൂടായ എണ്ണയിലേക്ക് അര ടീസ്പൂൺ ഉലുവ ഇട്ട് പൊട്ടിക്കണം. ഉലുവയ്ക്ക് നന്നായി പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് കൊച്ചുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 15 കൊച്ചുള്ളിയോളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൊച്ചുള്ളിക്ക് പകരം ഒരു മീഡിയം സൈസുള്ള സവാള ചേർത്ത് കൊടുത്താലും മതി. ഈ ഉള്ളിയിലേക്ക് ഒരു സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലോട് ചേർത്ത് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കണം. ഉള്ളിയുടെ നിറം ഒന്ന് മാറി വരുമ്പോഴത്തേക്കും അതിലേക്ക് ഞാൻ ഒരു തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നല്ലതുപോലെ വഴന്ന് വന്ന് തക്കാളിക്കൊക്കെ നല്ലതുപോലെ വെന്ത് എണ്ണയൊക്കെ നല്ലതുപോലെ തെളിഞ്ഞു വരണം. അതുവരെ നമുക്ക് വഴറ്റി കൊടുക്കണം. ഇതെല്ലാം കൂടി നല്ലതുപോലെ വഴന്ന് വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു, 1.5 ടീസ്പൂൺ സാദാ മുളക് പൊടി ചേർത്ത് കൊടുത്തു, 1.5 ടീസ്പൂൺ നമ്മുടെ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. പൊടികളുടെ പച്ചമണമൊക്കെ മാറി വരുമ്പോഴത്തേക്കും അതിലേക്ക് ഒരു മുറി തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ പൊടികളും തേങ്ങയും എല്ലാം കൂടി മിക്സായതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി തണുത്ത മിക്സ് നമുക്ക് മിക്സിയുടെ ജാറിലോട്ടിട്ട് നല്ലതുപോലെ അടിച്ചെടുക്കണം. ഇതിലേക്ക് കുറച്ച് പുളിവെള്ളം ചേർത്ത് കൊടുക്കണം. ഓരോരുത്തർ എത്രയാണോ പുളി ചേർക്കുന്നത് അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നല്ലതുപോലെ അടിച്ചെടുക്കണം. ഇനി ഈ മിക്സ് കറി തിളപ്പിക്കാനുള്ള പാത്രത്തിലേക്ക് മാറ്റണം. ഈ സമയത്ത് വേണം നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും വെള്ളവും ചേർത്ത് കൊടുക്കാനായിട്ട്. ഉള്ളി വഴറ്റുന്ന സമയത്ത് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നോക്കിയിട്ട് വേണം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. ഉപ്പും വെള്ളമൊക്കെ കറക്റ്റിന് ഒഴിച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് കറി തിളയ്ക്കാനായിട്ട് വെക്കാം. നമ്മൾ ഒരുപാട് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കരുത്. ഈ ഒരു കണക്കിന് വേണം നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കാൻ. ഉപ്പും പുളിയുമൊക്കെ ഓരോരുത്തരുടെ ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കണം. ഉപ്പെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് കറി തിളപ്പിക്കുക. കറി നല്ലതുപോലെ തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. കറി തിളച്ചതിന് ശേഷം മീനിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് മീൻ പൊടിഞ്ഞു പോകാതെ കിട്ടും. മീനെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും 2 പച്ചമുളകും കൂടെ കീറിയതും കൂടി ഇട്ട് കൊടുക്കാം.
ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ 10 മിനിറ്റ് നല്ലതുപോലെ തിളപ്പിക്കണം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്നും കൂടി തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കാം. മീനിട്ട് കഴിഞ്ഞ് ഒരു 20 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് കറി റെഡിയായി കിട്ടും. ഈ കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.